الفاتحة أعوذ بالله أرضو من الشيطان, من الشيطان الرجيم. الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاصق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم ആത്മീയ സംഗമമാണിത് എല്ലാ അർത്ഥത്തിലും കബൂൽ ഉള്ള സദസ്സായി ഈ സദസ്സിനെ അള്ളാഹു താല സ്വീകരിക്കട്ടെ അനുഗ്രഹിക്കട്ടെ ആത്മാവിന് ആവശ്യമുള്ള ആത്മീയ വിഭവങ്ങൾ എത്രയാണ് നമ്മൾ കേട്ടത് അള്ളാഹുബാൻ മനസ്സിന് സംശുദ്ധിയും ആത്മാവിന്റെ പരിശുദ്ധിയും പരലോകത്ത് വൻ വിജയവും ലഭിക്കാൻ നിമിത്തമായ സദസ്സായി ഈ സദസ്സിനെ സ്വീകരിക്കട്ടെ ഒന്നോ രണ്ടോ സദസ്സുകളിൽ മാത്രം പങ്കെടുത്താൽ പോരാ നിരന്തരം ഈ സദസ് ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ ആത്മാവിനുണ്ടാകുന്ന ഒരു പുരോഗതിയുണ്ട് അത് വാക്കുകളെ കൊണ്ടോ പദങ്ങളെ കൊണ്ടോ വിശദീകരിക്കാൻ കഴിയാത്തതാണ് ചിന്തോദ്ദീപകമായൊരു വാക്കുണ്ട് ആണ്ടിന്റെ മാസവും കൂടിയാണ് മാസം അവരുടെ പൊരുത്തം വന്നഹോത്തരം നമുക്ക് തരട്ടെ إن الرجل لا يخرج من منزله وعليه من الذنوب مثل جبال تهامة فإذا سمع العلم خاف الله واسترجع من ذنوبه ثم ينصرف إلى منزله وليس عليه ذنب فلا تفارقوا مجالس العلماء فإن الله لم يخلق على وجه الأرض പ്രയോഗമാണ് ഒരു വ്യക്തി ഒരു നന്മയുടെ നന്മയുടെസിലേക്ക് അറിവിന്റെ ആത്മീയതയുടെ മജിലിസിലേക്ക് കടന്നു വന്നു ആ മജിലിസിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പേ തിഹാമയിലെ ഉയരമേറിയ പർവ്വതങ്ങൾക്കു സമാനം സമാനം ധാരാളം തിന്മകൾ ചെയ്ത ദുരനുഭവങ്ങൾ ഉണ്ടായിരുന്നു അരുതായ്മകളുടെ ദുർഗന്ധമുണ്ടായിരുന്നു തിന്മകളുടെ ദുർഗന്ധമുണ്ടായിരുന്നു പക്ഷെ ആ മജ്ലിസിൽ വന്നിരുന്നു ഒരുപാട് ഫിൽമ് കേട്ടു ഒരുപാട് ദിക്ർ ചൊല്ലി ഒരുപാട് മത കേട്ടു ഒരു വലിയൊരു മാനസാന്തരമുണ്ടായി ഒരു മനസാക്ഷി കുത്തുവന്നു റബ്ബേ എന്നൊരു ഉണ്ടായി പിന്നീട് അവൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് ബന്ധനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടാണ് എന്നിട്ട് ഉമർ റളിയല്ലാഹു ആഹ്വാനം ഫലാ തുഫാരിഖു മജാലിസൽ ഉലമ ഇത്തരം കഴിവിന്റെ പരമാവധി നമ്മുടെ മക്കളെയും യുവാക്കളെയും കൗമാരക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടു ഈ സദസ് ഗംഭീരമാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ കൂട്ടായ്മയിൽ എത്രമാത്രം നമ്മൾ ചേരുന്നുവോ അത്രമാത്രം നമുക്ക് വലിയൊരു സംരക്ഷണം കൈവരും നന്മ നന്മ ചെയ്യുന്ന കൂട്ടായ്മ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കാരണം നന്മ ചെയ്യുന്ന മാറി നിൽക്കുന്നവരോടൊപ്പമാണ് നന്മയ്ക്കു വേണ്ടി രണ്ടുപേരെ സംബന്ധിക്കുമ്പോൾ നന്മയ്ക്കു വേണ്ടി ധാരാളം ആളുകൾ കൂടുമ്പോൾ ഷയത്താന് തൊടാൻ കഴിയാത്ത കോലത്തിൽ പിശാച്ചിന് സ്പർശിക്കാൻ കഴിയാത്ത കോലത്തിൽ ഈമാനിന് കനമുണ്ടാകും വിശ്വാസത്തിന് ബലമുണ്ടാകും ആത്മീയമായ കവചം കൈവരുകയും ചെയ്യും ആരാണോ സ്വർഗത്തിന്റെ നടുത്തളം ആഗ്രഹിക്കുന്നത് അവർ നന്മ ചെയ്യുന്ന സദസ്സിന്റെ കൂട്ടായ്മയെ മുറുക്കി പിടിക്കട്ടെ എന്ന് നബുസാഹു അലഹി വസ്ല്ല തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എല്ലാ അർത്ഥത്തിലും സൗന്ദര്യമുള്ള സദസ്സാണിത് കാരണം ഈ സദസ്സിന്റെ ഉള്ളടക്കം കണ്ണിന്റെ കുളിർമ ജീവാർപ്പണത്തിന്റെ കേന്ദ്രം ആത്മാർപ്പണത്തിന്റെ ബിന്ദുല്ലാഹു തങ്ങളുടെ ആ ഒരു മഹിതമായ ജീവിതമാണ് ബുറദയുടെ ഉള്ളടക്കം എത്ര മധുരമായിട്ടാണ് മുത്താലിമിങ്ങൾ ഇവിടെ ആലപിച്ചത് നമുക്ക് വലിയ കടപ്പാടുള്ള ബദിരികട നാമങ്ങൾ എത്ര നിഷ്കളങ്കമായിട്ടാണ് ചൊല്ലിയത് പള്ളിയുടെ അകത്തളത്തിൽ വെച്ചാണ് ചൊല്ലുന്നത് മല പോലെയുള്ള വലിയ പണ്ഡിതരുണ്ട് പരിശുദ്ധമായ ഖുർആൻ നിരന്തരം ഓതുകയും അത് മനപ്പാഠമാക്കുകയും ചെയ്യുന്ന മുത്താലിമിങ്ങൾ ഉണ്ട് ഹാഫുലുകളുണ്ട് അവര് ഹൃദയമറിഞ്ഞ് സ്നേഹിക്കുന്ന ധാരാളം സൗന്ദര്യത്തിന് സൗന്ദര്യമോ സൗരഭ്യത്തിന് സൗരഭ്യമോ എന്ന് ചിന്തിക്കുമാർ വിധത്തിൽ വളരെ സുന്ദരമായ സദസ്ല മറ്റുള്ളവരും പങ്കെടുക്കുന്ന രൂപത്തിൽ നമ്മുടെ കൂട്ടുകുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന രൂപത്തിൽ ഈ സദസ്സിന് അള്ളാഹു തല വൈപുല്യം പ്രദാനം ചെയ്യട്ടെ എന്ന് ഹൃദയമറിഞ്ഞതുവായി ചെയ്യുകയാണ്

ുൽഹിജ് ഏഴിന്റെ അന്നും ഒൻപതിന്റെ അന്നും പത്തിന്റെ അന്നും അയ്യാമുത്തഷരീഖ് രണ്ടാമത്തെ ദിവസവും നാല് ദിവസവും നാല് പ്രൗഢഗംഭീരമായ പ്രഭാഷണങ്ങൾ നന്മ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പല മാധ്യമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് പ്രഭാഷണം പ്രഭാഷണം പ്രസംഗത്തോട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ പ്രവാചകരായി നിയോഗിക്കപ്പെടുന്നതിന്റെ മുമ്പേ ചന്തയുടെ അരികിലൂടെ നടന്നു പോവാനിട വന്നുഖാൽ ചന്ത മക്കയിലെ പേർ ചന്തയാണ് കലാകാരന്മാരെല്ലാം ഒരുമിച്ചുകൂടുന്ന കവികളെല്ലാം അവരുടെ കവിതകൾ അവതരിപ്പിക്കുന്ന പ്രഭാഷകരെല്ലാം അരങ്ങു തകർക്കുന്ന ഒരു മക്കത്തെ ചന്തയായിരുന്നു ചന്ത ആ ചന്തയുടെ അരികിലൂടെ അലഹി വസല്ലമ്മ തങ്ങൾ നടന്നു പോകുമ്പോൾ അയാദി എന്ന ഒരു പ്രഭാഷകന്റെ പ്രഭാഷണം കേൾക്കാനിട വന്നു പിന്നീട് നബിസ്വല്ലാഹു അലി വസ്ല്ലം പ്രവാചകരായി നിയോഗിതരായതിന്റെ ശേഷം സ്വഹാബത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട് ഞാൻ ഞാനന്നാ കേട്ട വളരെ വലിയ ആശയമുള്ള എന്നാലോ ചെറിയ പ്രസംഗം എന്നാലോ ആ പ്രസംഗത്തിലെല്ലാം ഉണ്ട് ആ പ്രസംഗം ഒരിക്കൽ കൂടി എന്നെ കേൾപ്പിക്കാൻ നിങ്ങളിൽ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടോ സ്വഹാബത്ത് കേൾപ്പിച്ചു നബിസൊല്ലാഹു അലിവസല്ല തങ്ങളെ فإذا وعيتم فاندفعوا كل ما هو آت آت وكل ما هو ذاهب ذاهب البعرة تدل على البعير والسير يدل على المسير ليل نهار ساج وسماء ذات أبراج بحوره زاخرة ونجومه زاهرة الا ان في السماء لعبرا وان في الارض لخبرا ما لي ارى الناس يذهبون فلا يرجعون اراضوا بالمقام فقاموا ام تركوا هناك فناموا تبا لارباب الغافله من الامم الخاليه ومن القرون الماضيه ഉദാഹരണങ്ങളിലൂടെ ദൈവാസ്ഥിക്യം സ്ഥാപിക്കുന്ന കൊച്ചു പ്രസംഗം അലഹി വസ്ല്ലം പ്രസംഗം ഇഷ്ടപ്പെട്ടു ആ പ്രസംഗം കേൾക്കാൻ ആവശ്യപ്പെട്ടു നാല് ഗംഭീരമായ പ്രഭാഷണങ്ങൾ ഹജ്ജത്തുൽ വദാന്റെ അന്ന് നിർവഹിച്ചു ആ പ്രസംഗങ്ങളുടെ എല്ലാം ആരംഭം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം മാനവികതയുടെ എല്ലാ സന്ദേശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കൊച്ചു പ്രസംഗം ആ പ്രസംഗങ്ങളുടെ എല്ലാം ആരംഭാഗം ഇങ്ങനെയാണ് ഈ മാസത്തിന് പവിത്രതയുള്ളതുപോലെ ഈ ദിവസത്തിന് പവിത്രതയുള്ളതുപോലെ ഈ നാടിന് പവിത്രതയുള്ളതുപോലെ നിങ്ങളുടെ ശരീരങ്ങൾക്ക് പവിത്രതയുണ്ട് നിങ്ങളുടെ സമ്പത്തിന് പവിത്രതയുണ്ട് നിങ്ങളുടെ അഭിമാനങ്ങൾക്ക് പവിത്രതയുണ്ട് ആരാന്റെ അഭിമാനത്തെ സ്വന്തം അഭിമാനത്തെ കളങ്കപ്പെടുത്തരുത് സ്വന്തം ശരീരത്തെ ആരാന്റെ ശരീരത്തെ കളങ്കപ്പെടുത്തരുത് സ്വന്തം സമ്പത്തിനെ ആരാന്റെ സമ്പത്തിനെ കളങ്കപ്പെടുത്തരുത് ഈ മാസത്തിന്റെ പവിത്രതയെ മുന്നോട്ട് വെച്ചുകൊണ്ട് അലഹി വസ്ല്ലം ശരീരത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും സമ്പത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും അഭിമാനത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചും വളരെ മനോഹരമായി പ്രസംഗിച്ചിട്ടുണ്ട് ആ വാക്കിന്റെ ഉള്ളടക്കം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ തോഫിക്ക് തരട്ടെ നമ്മുടെ തലമുറ ട്രെൻഡുകൾക്ക് പിന്നാലെ പോകുമ്പോൾ നബുസാഹു അലഹി വസ്ല്ല തങ്ങളുടെ തിരുസുന്നത്തുകൾ അവർ മറന്നു പോവുകയാണ് ഹബീബ് സല്ലാ അലൈവസ തങ്ങളുടെ തിരുസുന്നത്ത് മാറാനൊന്നുമില്ല അത് സ്ഥിരപ്പെട്ടതാണ് അതിനിന്നും ഇന്നലെയും നാളെയും മാറ്റമില്ല പക്ഷേ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡുകൾ ഏത് എന്ന് നമ്മുടെ യുവതലമുറ യുവാക്കളും യുവതികളും അനുനിമിഷം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു മാറാത്ത സുന്നത്തിന് അവർ പഠിക്കാനോ ഉൾക്കൊള്ളാനോ തയ്യാറാകുന്നുമില്ല അതുകൊണ്ട് ഇത്തരം സദസ്സുകളിലേക്ക് വന്ന്ഹിന്റെ മധുരം മനസ്സിലേക്ക് പ്രവേശിച്ച് നബിസല്ലാഹു അലഹി വസ്ല്ലം ഒരു വികാരമായി മാറണം അതുകൊണ്ടാണ് ലോകത്തുള്ള മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞത് കുട്ടികൾക്ക് ചെറിയ പ്രായത്തില് മൂന്ന് സംസ്കാരങ്ങൾ കൊടുക്കണം ഒന്നാമത്തേത് നബിസൊല്ലാഹു അലഹി വസ്ല്ല തങ്ങളോടുള്ള സ്നേഹമാണ് രണ്ടാമത്തേത് നബിസൊല്ലാഹു അലഹി വസല്ലം ഇഷ്ടപ്പെട്ട അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമാണ് മൂന്നാമത്തേത് പരിശുദ്ധമായ ഖുർആാനിനോടുള്ള സ്നേഹമാണ് അതിൽ പ്രഥമം ഹബീബ് സല്ലാഹു അലി വസല്ലമ്മ തങ്ങളോടുള്ള ഇഷ്ടം ആ ഇഷ്ടം ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നാൽ ജീവിതം എത്ര സുന്ദരമാണ് എത്ര മനോഹരമാണ് മാതാപിതാക്കളെ സ്നേഹിക്കും മുതിർന്നവരെ ആദരിക്കും നന്നായി പഠിക്കും സംസ്കാരസമ്പന്നരായി ജീവിക്കും സമൂഹത്തോടുള്ള കടപ്പാട് കടപ്പാടമറക്കാതെ പ്രതിബദ്ധത മറയ്ക്കാതെ അവർ ജീവിതത്തെ ക്രമീകരിക്കും ആ ഒരു സ്നേഹമെന്ന വികാരം ഹൃദയത്തിലേക്ക് കടന്നാൽ കാരണം എല്ലാ നല്ല സംസ്കാരങ്ങളുടെയും ഉറവിടം ആ നബുസല്ലാഹു അലി തങ്ങളാണ് മുത്തനബിയോടുള്ള സ്നേഹം അതിന്റെ പൂർണതയോടുകൂടെ മനസ്സിലേക്ക് അങ്ങ് കയറി കിട്ടണം അള്ളാഹുവെ ഈ സദസ് എല്ലാ മാസവും രണ്ടാമത്തെ ശനിയാഴ്ച നടക്കുന്ന ഈ ഒരു ബുർദ സദസ് ബദ്രീങ്ങളുടെ സദസ് അള്ളാഹുവെ അതിന് നീ കാരണമാക്കണേ റബ്ബെ എത്രയോ ആളുകൾ പ്രത്യേകമായി ദുര കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട് ഇതുകൊണ്ട് ആഗ്രഹം നിറവേറിയ മക്സൂദുകൾ നിറവേറിയ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇനിയും ഇതിന്റെ അസറ് നമുക്ക് ഉണ്ടാവണം സ്വീകരിക്കട്ടെ പ്രത്യേകിച്ച് മുത്താലിമിങ്ങൾ ഉള്ളത് കൊണ്ട് ചെയ്യാൻ തന്നെ ധൈര്യമാണ് ഒരു ഒരു അരികിലൂടെ മതി ആ നാട്ടിലെ ളികൾക്ക് നാൽപ്പത് ദിവസം ആനന്ദമാണ് ഏയ് നാൽപ്പത് ദിവസം ആനന്ദം ഈ മുത്താലിമിങ്ങൾ ഒരു നാടിൻറെ അരികിലൂടെ നടന്നു പോയാൽ ആ നാട്ടിലെ ളികൾക്ക് നാൽപ്പത് ദിവസം സന്തോഷം അങ്ങനെയെങ്കിൽ ആ മുതാലിമിങ്ങൾ ഒരു നാട്ടിൽ വന്ന് താമസമാക്കിയാലോ ആ നാട്ടുകാർക്കും വീട്ടുകാർക്കും ലഭിക്കാൻ പോകുന്ന നേട്ടം എത്രയോ വലുതാണ് അത് നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല അള്ളാഹുവെ ഈ മക്കളെ സ്നേഹിച്ചതിന്റെ പേരിൽ പരലോകം നൽകണേയല്ലോ അധിക മനോരനോറുള്ള أحمد نبيل صلى الله أغدي يالو حبيب الله أمنا برسول الله تل حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله حق لا إله ഫ ഡെവലപ്മെന്റ് കൗൺസിൽ അംഗം യൂസുഫ് ഹാജിയുടെ സഹോദരി ഉമ